Hi dears, welcome back. ഈ കുറ്റാക്കൂരിരുട്ടിലൂടെ എങ്ങോട്ടാണ് പോകുന്നത് എന്ന് ചിന്തിക്കരുത് കേട്ടോ. ഇത് സുപ്രഭാതമാണ്. വെളുപ്പിനെ 5 മണിയായിട്ടുള്ളൂ. ഞാനും മാളുവും കൂടെ പതിയെ പുറത്തേക്ക് ഇറങ്ങിയതാണ്. എങ്ങോട്ടാണെന്നറിയോ? ഇന്ന് മാളുവിൻ്റെ സ്കൂളിൽ നിന്നൊരു ഔട്ടിംഗ് ഉണ്ട്, ഒരു വൺ ഡേ ട്രിപ്പ്, ജസ്റ്റ് നമ്മുടെ പാലക്കാട് അവിടെ വരെ. അപ്പോൾ വെളുപ്പിനെ പോകണം. അത് കാരണം ഞാനും മാളുവും കൂടെ വെളുപ്പിന് 5 മണിയായപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ് കേട്ടോ. കുറുമശ്ശേരി എത്തിക്കഴിഞ്ഞപ്പം അവിടെ കുറച്ച് വെളിച്ചവും വെട്ടമൊക്കെ ഉണ്ടായിരുന്നു. ബിൽഡിങ്ങുകളുള്ള സ്ഥലങ്ങളിൽ വരുമ്പോഴാണല്ലോ ഈ വെട്ടവും വെളിച്ചമൊക്കെ നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഇവിടുന്ന് നേരെ ലെഫ്റ്റ് തിരിഞ്ഞ് അടുവാശ്ശേരിയിലാണ് ഇവരുടെ സ്കൂൾ കേട്ടോ. ഇടയ്ക്കുള്ളതൊന്നും ഞാൻ എടുത്തിട്ടില്ല, ഈ ഇരുട്ടത്ത് എന്തെടുക്കാനായിട്ടാണ്. അപ്പോൾ അത് ജസ്റ്റ് സ്കൂളിൽ എത്തിയിട്ടുണ്ട്. എല്ലാവരും തന്നെ വന്നു. ഞങ്ങൾ ഏകദേശം ഒന്ന് ലേറ്റ് ആയായിരുന്നു. അതിന് ശേഷം പിന്നെ 2-3 കുട്ടികളും കൂടി വരാനുണ്ടായിരുന്നുള്ളൂ. ബാക്കി എല്ലാവരും തന്നെ ബസ്സിൽ കയറിയിട്ടുണ്ടായി. അങ്ങനെ മാളൂനെ വിട്ട് തിരിച്ച് വന്ന് പതിയെ നമ്മുടെ വീട്ടിലെ കലാപരിപാടികളിലേക്ക് തുടങ്ങുകയാണ് കേട്ടോ. തലേദിവസം പെയ്ത മഴയിൽ അത്യാവശ്യം ഇലകളെല്ലാം ചാടിക്കിടക്കുന്നുണ്ട്. ഒരു മഴ വരുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ ഒരു കാറ്റ് വരുമ്പോഴത്തേക്കും ഇവിടെയുള്ള ഇലകൾ പോരാഞ്ഞിട്ട് അപ്പുറത്തെ പറമ്പിലുള്ള ഇലയും കൂടെ ഇതിനകത്തേക്ക് വന്ന് ചാടും. ഇത് അടിച്ചുവാരൽ തന്നെയാണ് രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ മെയിൻ പണി. നമ്മുടെ മൾബറിയുടെ ഇലയാണ് നമ്മുടെ ഇവിടെ നിന്നായിട്ട് ചാടാനായിട്ട് ഇതിനകത്തുള്ളൂ കേട്ടോ. അത് അതിൻ്റെ ചോട്ടിൽ മാത്രം അങ്ങോട്ട് ഒതുങ്ങി കിടക്കും. അപ്പുറത്തെ സൈഡിലൊക്കെ നമ്മൾ അടിക്കാൻ ചെല്ലുമ്പോഴത്തേക്കും നിറച്ച ഇലകളായിരിക്കും. എന്ത് ചെയ്യാനാ, വേറെ വഴിയൊന്നുമില്ലല്ലോ. ഈ തേക്കിൻ്റെ ഇല ചാടുന്നതാണ് ഒരു രക്ഷയില്ലാത്ത. ബാക്കിയെല്ലാം നമുക്കത് അവിടെ കിടന്ന് അലിഞ്ഞു പോവുകയെ, ഇങ്ങനെ അലിഞ്ഞു പോകാൻ നല്ല ഒരു അഴുകി പോവുകയൊക്കെ ചെയ്തോളും. പക്ഷേ എങ്കിൽ ഉണ്ടല്ലോ, ഈ തേക്കിൻ്റെ ഇല ഇങ്ങനെ കിടക്കും, ഒരു രക്ഷയില്ല. അപ്പോൾ അത് കത്തിച്ച് കളയാണ്ട് യാതൊരു രക്ഷയുണ്ടാവില്ല. അപ്പം അങ്ങനെ കുറേയൊക്കെ ആയി കഴിയുമ്പോഴത്തേക്കും ഞങ്ങളങ്ങ് കത്തിച്ച് കളയും കേട്ടോ. ഈ റൈറ്റ് സൈഡിൽ കൂട്ടിയിരിക്കുന്ന ഇലകൾ മൊത്തം ഞാൻ ഇവിടെ നിന്ന് മുറ്റത്ത് നിന്ന് അടിച്ച് കൊണ്ടുപോയി കൂട്ടിയിടുന്നതാണ് കേട്ടോ. കുറച്ചും കൂടെ ആയി കഴിയുമ്പോഴത്തേക്കും അവിടെ ഇട്ട് തന്നെ അങ്ങോട്ട് കത്തിച്ച് കളയും. അല്ലാതെ വേറെ ഒരു വഴിയില്ല. കുറേയൊക്കെ അവിടെ കിടന്ന് അങ്ങോട്ട് അലിഞ്ഞൊക്കെ അങ്ങോട്ട് പൊയ്ക്കോളും. നേരത്തെ ഈ തെങ്ങിൻ്റെ പട്ട ചാടുമ്പോൾ ഭയങ്കര പ്രശ്നമായിരുന്നു. അത് കൊണ്ടിടാനായിട്ട് നമുക്ക് എന്താ പറയുക, അവിടെ പറമ്പിൽ അങ്ങനെ ഇട്ടേക്കുന്നത് അത്ര സുഖമില്ല, വേറൊന്നും നമുക്ക് ഇടാൻ പറ്റില്ല. അപ്പം ഞാനതെല്ലാം കൊണ്ട് ഇവിടെ ഇടുമായിരുന്നു. അവിടുന്ന് പിന്നെ ആരെങ്കിലുമൊക്കെ ഇതുപോലെ വിറകിന് ആവശ്യമുള്ളവരൊക്കെ എടുത്തുകൊണ്ട് പോകുമായിരുന്നു. പക്ഷേ ഈ ഇല ആരും കൊണ്ടുപോയില്ലല്ലോ. അവസാനത്ത് അവിടെ ഇട്ട് കത്തിക്കൽ തന്നെയാണ് രക്ഷയുള്ളൂ. എന്തായാലും അടിച്ചു വാരി ഞാൻ അവിടെ നിന്ന് കൂട്ടട്ടെ കേട്ടോ. രാവിലെ എഴുന്നേറ്റ് എല്ലാവരും പ്രാർത്ഥിച്ചായിരുന്നോ? എന്നാന്നായിരുന്നു പ്രാർത്ഥിച്ചേ? എൻ്റെ ദൈവമേ, കഷ്ടപ്പാടും ദുരിതങ്ങളും ഒന്നും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് എന്നെ എത്തിക്കണമേ, സന്തോഷവും സമാധാനവും തരണമേ, നല്ല സാമ്പത്തിക ഉയർച്ച തരണമേ, കഷ്ടപ്പാടും ദുരിതങ്ങളും ഒഴിഞ്ഞു പോകണമേ, ഇങ്ങനെയൊക്കെയാണോ പ്രാർത്ഥിച്ചേ? എന്നാൽ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ കഷ്ടപ്പാടും ദുരിതങ്ങളും ഒന്നും ഇല്ലാത്ത ലോകം എന്ന് പറയുന്നതുണ്ടോ? നമ്മൾ നോക്കുമ്പോൾ, മറ്റുള്ളവരിലേക്ക് നോക്കുമ്പം അവർക്ക് നമ്മുടെ ആംഗിളിൽ നിന്ന് നോക്കുമ്പോൾ അവർക്ക് അവർ ഭയങ്കര ഹാപ്പി ആയിരിക്കും, സാമ്പത്തിക പ്രശ്നങ്ങളില്ല, ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുന്നു. പക്ഷേ അവർക്കും അവരുടേതായ പ്രശ്നങ്ങളും വിഷമങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ടാവും. അത് ചിലപ്പോൾ നമ്മൾക്ക് മനസ്സിലാവണമെന്നില്ല.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ പ്രാർത്ഥിക്കുകയല്ലല്ലോ വേണ്ടേ. നമ്മൾ ഏത് അവസ്ഥയിലാണോ, എന്ത് ദുരിതത്തിലും കഷ്ടപ്പാടിലുമാണോ ദൈവമേ എനിക്കിവിടെയും സന്തോഷം കണ്ടെത്താനായിട്ട് സാധിക്കണമേ എന്നൊന്ന് പ്രാർത്ഥിച്ച് നോക്കിക്കേ. നമ്മളിങ്ങനെ കുറേ പ്രാർത്ഥിച്ചെന്ന് കരുതിക്കൊണ്ട് നമ്മുടെ ദുഃഖങ്ങളും ദുരിതങ്ങളൊക്കെ അങ്ങോട്ട് ഇല്ലാതായി പോവുമൊന്നുമില്ല. നമ്മൾ അനുഭവിക്കാനുള്ളതൊക്കെ അനുഭവിച്ച് തന്നെ പോവുള്ളൂ. പക്ഷേ എന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഈ ഒരു രീതിയിൽ നമ്മളൊന്ന് പ്രാർത്ഥിച്ച് നോക്കിയെന്നേ. അപ്പോൾ നമുക്ക് ഏത് അവസ്ഥയിലൂടെ നമ്മൾ കടന്നു പോയാലും നമുക്ക് സന്തോഷത്തോടു കൂടി ഒരു സന്തോഷം കണ്ടെത്താനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ അത് ഏറ്റവും വലിയ കാര്യമല്ലേ. ഏത് പ്രതിസന്ധിയിലും പിടിച്ചു നിൽക്കാനായിട്ടുള്ളൊരു കഴിവ് തരണമേ ദൈവമേ. അല്ലേ, അതുപോലെ തന്നെ എനിക്ക് ഏത് പ്രതിസന്ധിയിലും സന്തോഷം കണ്ടെത്താനായിട്ടുള്ളൊരു അവസരം തരണമേ ദൈവമേ. ആ ഒരു മനോഭാവത്തോടു കൂടി എന്നെ വളർത്തണമേ. ആ ഒരു രീതിയിൽ നിങ്ങളൊന്ന് പ്രാർത്ഥിച്ച് നോക്കിക്കേ. നമുക്ക് തരണം ചെയ്യാൻ പറ്റാത്ത പ്രതിസന്ധികളും കഷ്ടപ്പാടുകളൊന്നും ദൈവം നമുക്ക് തരികയില്ലെന്നേ. അതിനകത്ത് പതറാതിരുന്നാൽ മതി. നമ്മളെക്കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ, എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, എനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ, എനിക്ക് തരണം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ ദൈവം നമ്മുടെ മുന്നിലേക്ക് എത്തിക്കുന്നുള്ളൂ, നമുക്ക് തരുന്നുള്ളൂ. പക്ഷേ അത് നമ്മൾ ഏത് മനോഭാവത്തിൽ എടുക്കുന്നു, അത് തരണം ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതനുസരിച്ചിരിക്കും നമ്മൾ ഹാപ്പിയാണോ അല്ലയോ എന്നുള്ള കാര്യം. നമ്മുടെ കഷ്ടപ്പാടും ദുരിതങ്ങളും എല്ലാം മാറിയെന്നിരിക്കട്ടെ, പക്ഷേ എങ്കിൽ മനസമാധാനം ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു ദിവസമെങ്കിലും മനസമാധാനത്തോടു കൂടി ഒന്ന് ഉറങ്ങാൻ പറ്റിയില്ലെങ്കിൽ ആ ജീവിതത്തിന് എന്തെങ്കിലും അർത്ഥമുണ്ടോ? അപ്പം നമുക്ക് ശരിക്കും എന്താ വേണ്ടേ? എന്ത് കഷ്ടപ്പാടിലും ദുരിതത്തിലും മനസമാധാനം കണ്ടെത്താനായിട്ട് സാധിക്കണേ, ആ രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് എനിക്ക് സാധിക്കണേ എന്ന് വേണ്ടേ നമ്മൾ പ്രാർത്ഥിക്കാൻ. ഇപ്പം ഞാനിത് പറയാൻ കാരണം എന്നാണെന്നറിയാവോ? നമുക്ക് ഒരുപാട് കോളുകൾ വരും. അതായത് ഇപ്പം ഈ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നവർ, ഹസ്ബൻഡിൻ്റെ ഭാഗത്തു നിന്നും പ്രശ്നങ്ങൾ ഉണ്ടാവുന്നവർ, ഭയങ്കരമായിട്ട് വെള്ളവടി പ്രശ്നങ്ങൾ, അത് സഹിക്കാൻ പറ്റുന്ന, അതിലും സഹിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ, പരസ്ത്രീ ബന്ധമുള്ളവർ, അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരുപാട് ഫാമിലീസ് ഉണ്ട്. അപ്പം നമ്മൾ ഇവരിലേക്ക് അവർ വന്ന് കയറുന്ന വഴി നമ്മൾ അവരിലേക്ക് ഇറിറ്റേഷൻ ഉണ്ടാക്കി അല്ലെങ്കിൽ അവരോട് ചോദ്യം ചെയ്ത് അങ്ങനെയൊന്നും ചെയ്തതുകൊണ്ടൊന്നും അവരുടെ സ്വഭാവമൊന്നും നേരെയാവാൻ പോകുന്നില്ല. നമ്മളെപ്പോഴും ചിന്തിക്കേണ്ട കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചുറ്റും നമ്മളെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന കുറച്ച് പേരുണ്ടാവും. അതായത് നമ്മുടെ കുഞ്ഞുങ്ങളുണ്ടാവും, പാരൻസ് ഉണ്ടാവും. അവരുടെ കെയറിങ്ങും കാര്യങ്ങളൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ ചുമലിലാണ് എന്ന് വേണം കരുതാനായിട്ട്. കാരണം നമ്മൾ ഇവർ വന്ന് കയറുമ്പോൾ തന്നെ അവരോട് നമ്മൾ ഉടക്കാൻ ചെന്ന് അവർ ആ വീട്ടിൽ കിടന്ന് അടിയും ബഹളവും ഉണ്ടാക്കി മറ്റുള്ളവരുടെ മനസ്സമാധാനം കെടുത്താമെന്നുള്ളതല്ലാതെ അവരതിൽ നിന്നും ഒരു കാരണവശാലും മോചിതരായി പോരുകയില്ല. അപ്പോൾ പിന്നെ എന്താ ചെയ്യേണ്ടത്? നമുക്ക് നമ്മളുടെ ആ ഒരു ഏത് പ്രതിസന്ധിയിലും ദൈവം എനിക്ക് ഈ ഒരു പ്രതിസന്ധിയിലൊന്ന് തരണം ചെയ്ത് മുന്നോട്ട് പോകാനായിട്ടുള്ളൊരു ശക്തി തരണമേ, അവരെ പോലെ തന്നെ നമ്മളും ആവാതെ നമുക്കിത് എല്ലാ പ്രതിസന്ധിയിലും പിടിച്ചു നിൽക്കാനായിട്ടുള്ളൊരു ശക്തി തരണമേ ദൈവമേ എന്ന് നമ്മളെപ്പോഴും പ്രാർത്ഥിക്കണം. ഞാനൊരു പിന്നെ കഥ കേട്ടിട്ടുണ്ട്. അതായത് ഒരു സന്യാസിയും ശിഷ്യന്മാരും കൂടെ വനത്തിലൂടെ പോകുമ്പോൾ അവർ നോക്കുമ്പോഴത്തേക്ക് ഒരു തേള് വെള്ളത്തിൽ കിടന്ന് പിടയുന്നു. സന്യാസി നോക്കുമ്പോൾ അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിനെ അപ്പോൾ സന്യാസി എന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കയ്യിൽ കോരി എടുത്തിട്ട് കരയിലേക്ക് വെച്ചു. ഒരു പ്രാവശ്യം കയ്യിൽ കോരിയെടുത്ത സമയത്ത് തേൾ എന്ത് ചെയ്തു, അതിൻ്റെ വാല് കൊണ്ടുവന്നിട്ട് ഒരു കുത്തു കൊടുത്തു. സന്യാസി വെള്ളത്തിലേക്ക് ഇട്ടു. അങ്ങനെ 3 പ്രാവശ്യം ഇങ്ങനെ ചെയ്തപ്പോഴും ഈ തേള് വീണ്ടും കുത്തി. അപ്പോൾ ശിഷ്യന്മാർ ചോദിച്ചു, എന്തിനാണ് ഗുരു ഇത്ര ബുദ്ധിമുട്ടുന്നത്? അത് എത്ര പ്രാവശ്യം അതിനെ എടുത്താലും അത് അതിൻ്റെ അത് കുത്തുക തന്നെ ചെയ്യുള്ളൂ, അതിൻ്റെ സ്വഭാവത്തിന് അത് മാറ്റം വരുത്തത്തില്ല. അപ്പോൾ ഈ സന്യാസി ഇവരോട് പറഞ്ഞെന്താണെന്നറിയോ, ആ തേള് തേളിൻ്റെ സ്വഭാവം കാണിക്കുന്നു, അപ്പം ഞാൻ അതിനെ ആ ഒരു രീതിയിൽ പ്രതികരിക്കേണ്ട കാര്യമില്ലല്ലോ, ഞാൻ എൻ്റെ മനോഭാവത്തിൽ നിന്നുകൊണ്ട് എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യും. അത് പറ്റാതെ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, അവിടെ ഇട്ടിട്ട് നമ്മൾ പോവും. മാക്സിമം നമ്മൾ നമ്മുടെ ആ ഒരു സ്വത്തയിൽ നമ്മളെന്താണോ ആ ഒരു രീതിയിൽ ശാന്തമായി നിന്നുകൊണ്ട് മറ്റുള്ളവരെ നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് നോക്കുക. നമ്മൾ ഇവരുമായിട്ട് എപ്പോഴും അടിയും ബഹളങ്ങളും കാര്യങ്ങളുമായിട്ട് വെച്ചിട്ട് നമ്മുടെ മനസ്സമാധാനവും നഷ്ടപ്പെടും, നമ്മുടെ കൂടെയുള്ളവരുടെ മനസ്സമാധാനവും നഷ്ടപ്പെടും. ഇവരൊരു കാരണവശാലും നേരെയായി പോരാനും പോകുന്നില്ല. നമ്മളെ ഓരോ ദുഃഖത്തിലൂടെയും ദുരിതത്തിലൂടെയും കടത്തിവിടുമ്പോഴും നമ്മളെ മറ്റെന്തിനോ വേണ്ടിയിട്ട് നമ്മളെ അത് പ്രാപ്തമാക്കുകയാണ്, മറ്റെന്തോ ഒരു കാര്യം എനിക്ക് ചെയ്യുവാനുണ്ട്, അതിന് വേണ്ടിയിട്ട് എന്നെ ബലപ്പെടുത്തുകയാണ് എന്ന് മാത്രം ചിന്തിക്കുക. കേട്ടിട്ടില്ലേ, നമ്മൾ ഈ ഗോതമ്പ് അത് അഴുകിയെങ്കിൽ മാത്രമേ അതിൽ നിന്നും പുതിയൊരു ഗോതമ്പ് ചെടി മുളച്ചു വരുള്ളൂ അല്ലേ? അതുപോലെ തന്നെയാണ് നമുക്ക് ഈ ദുഃഖങ്ങളും ദുരിതങ്ങളും തരുമ്പോൾ നമ്മളെ അതിനെ മറ്റെന്തിനോ വേണ്ടിയിട്ട് പ്രാപ്തമാക്കുകയാണ് എന്ന വിചാരത്തോടു കൂടി നല്ല രീതിയിൽ നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിച്ച് ധൈര്യമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് നോക്കുക. അല്ലാതെ ഈ ആത്മഹത്യയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളിലേക്കൊന്നും, ഈ കഴിഞ്ഞ ദിവസം ഞാൻ നമ്മുടെ ഇവിടെ ഒരു വെയിൻ കട്ട് ചെയ്തൊരു പ്രശ്നമുണ്ടായി, അങ്ങനെയുള്ളതിലേക്കൊന്നും പോവാതെ മനസ്സും പതറിപ്പോവാതെ പിടിച്ചു നിൽക്കാനായിട്ടുള്ളൊരു ശേഷി തരണമേ ദൈവമേ നമ്മളെപ്പോഴും പ്രാർത്ഥിക്കണം കേട്ടോ. ആ ഒരു രീതിയിൽ മുന്നോട്ട് പോയെങ്കിലേ കാര്യമുള്ളൂ. ഇപ്പോഴത്തെ ലോകം അതാണ്. ഞങ്ങളീ കിടന്ന് കഷ്ടപ്പെടുന്നത് എന്താണെന്നറിയോ? ഞാൻ മാളുവിനെ സ്കൂളിൽ വിടാൻ പോയ കാര്യമൊക്കെ പറഞ്ഞല്ലോ. വൈകിട്ട് അവളെ തിരിച്ച് വിളിച്ചോണ്ടൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ കറണ്ട് ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അവളെ തിരിച്ചു കൊണ്ടുവരാൻ പോകാൻ വേണ്ടി നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും പൈപ്പിലൊന്നും വെള്ളമില്ല. അപ്പം മോട്ടർ അടിക്കാൻ വേണ്ടി നോക്കി ആ സമയത്ത് എന്താ പറയുക, ഞാൻ മോട്ടർ അടിച്ചായിരുന്നു. അപ്പോൾ ഫുള്ള് വെള്ളം കയറിയില്ല. ഇടയ്ക്ക് വെച്ച് എന്തോ സംഭവിച്ചു, അത് സ്റ്റോപ്പായിപ്പോയി. അതൊന്നും ഞാൻ ശ്രദ്ധിച്ചില്ല, ഓഫ് ചെയ്തിട്ട് പോയി. പിന്നെ നോക്കി കഴിഞ്ഞപ്പോൾ പൈപ്പിലൊന്നും വെള്ളമില്ല. അപ്പോൾ എന്താണെന്നറിയോ, മോട്ടർ കേടായി പോയായിരുന്നു. അതിൻ്റെ എന്തോ പൈപ്പ് ലീക്ക് വന്നിട്ട് കേടായി പോയി. അപ്പോൾ ഇന്നലെ രാത്രി തുടങ്ങി വെള്ളം കോരി തുടങ്ങുന്നതാണ്. നന്നാക്കാനായിട്ട് ആൾ വന്നിട്ടില്ല കേട്ടോ. മാളുവിന് ഇന്നലെ 12 മണിയൊക്കെ ആയപ്പോഴാണ് ഞങ്ങൾ വിളിച്ചുകൊണ്ട് വന്നേ. അവൾ റിട്ടേൺ വന്നായിരുന്നു. അത് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അവളിപ്പം രാവിലെ എഴുന്നേറ്റിട്ടില്ല. അപ്പം ഞാനിങ്ങനെ വെള്ളം കോരണ കണ്ടപ്പോൾ കുഞ്ഞിപ്പീക്കൂന് വെള്ളം കോരണമെന്ന് ഭയങ്കര ആഗ്രഹം. ഈ പിള്ളേരെ സംബന്ധിച്ച് അവർക്ക് ചെയ്യാൻ പറ്റാത്ത എടുക്കാൻ പറ്റാത്ത ചുമടുകൾ ചുമക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും അല്ലേ. എന്നാൽ പിന്നെ കോരിക്കോട്ടെന്ന് ഞാനും വിചാരിച്ചു, ഇതൊക്കെ പഠിക്കണ്ടേ, എക്സസൈസും ആണല്ലോ, എന്തായാലും നടക്കട്ടെ എന്ന് വിചാരിച്ചു. ഞാൻ നമ്മുടെ ഇവിടെ സ്ഥിരമായിട്ട് നന്നാക്കാൻ വരുന്ന ചേട്ടനെ വിളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചേട്ടനൊരു 9:30 10 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചേട്ടൻ വരുമ്പോഴത്തേക്കും എനിക്ക് ഒന്ന് റെഡിയായി കുറുമശ്ശേരിക്ക് പോകാനുണ്ട്. അങ്ങനെ ഇരുന്നപ്പോഴത്തേക്കും നമ്മുടെ ചേട്ടൻ വന്നു. അവർ പപ്പയും ചേട്ടനും കൂടെ കൂടി പൈപ്പൊക്കെ നന്നാക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണുമെന്ന് വിചാരിക്കണു. നല്ലൊരു വീഡിയോയുമായി നാളെ വരാം. അതുവരേക്കും ബൈ.